നല്ല ചിന്ത. നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മറവിയുള്ള വ്യക്തി ആരാണെന്ന് അറിയുമോ? എന്ത് ചോദ്യമാണ് ഇത്, അല്ലേ? ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഐക്യമുള്ള വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആൽബർട്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ഉത്തരം പറയുമായിരിക്കാം. എന്നാൽ ഇനി കഥ പറയാം. ഒരു മനുഷ്യൻ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ ട്രെയിനിൽ ഒരുപാട് യാത്രക്കാരുണ്ട്. ട്രെയിൻ മുമ്പോട്ട് കുറച്ച് പോയപ്പോൾ ട്രെയിൻ ടിക്കറ്റ് എക്സാമിനർ വന്നു. അയാൾ എല്ലാവരുടെയും ടിക്കറ്റ് പരിശോധിച്ച പരിശോധിച്ച ഈ കഥയിലെ മേൽപ്പറഞ്ഞ വ്യക്തിയുടെ അടുത്തുമെത്തി. അദ്ദേഹം പോ പോക്കറ്റുകളിലെല്ലാം പരതി നോക്കി. ഇല്ല, ടിക്കറ്റ് ഇല്ല. അയാളുടെ തോളിൽ തൂക്കിയിട്ട ഒരു ചെറിയ സഞ്ചിയുണ്ട്. പരിഭ്രമത്തോടെ അദ്ദേഹം അതിൽ തപ്പി നോക്കി. അതിലും ടിക്കറ്റില്ല. പ്രായമായ അയാളുടെ വെപ്രാളവും പരവേശവും കണ്ട് ടി ടി പറഞ്ഞു, സാരമില്ല, നിങ്ങൾ പരിഭ്രമിക്കേണ്ട. നിങ്ങളെ എനിക്കറിയാം. നിങ്ങൾ ടിക്കറ്റൊന്നും ഇല്ലാതെ യാത്ര ചെയ്യുന്ന ആളല്ല എന്നും അറിയാം. അതുകൊണ്ട് സാരമില്ല, നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല എന്നും പറഞ്ഞ് മുന്നോട്ട് പോകാൻ ആഞ്ഞപ്പോൾ നമ്മുടെ കഥാനായകൻ ടി ടിയെ പിടിച്ചു നിർത്തി. ഇല്ല ഇല്ല ഇല്ല, ടിക്കറ്റ് എന്റെ കയ്യിലുണ്ട്, ഇപ്പോൾ എടുത്തു തരാം എന്ന് പറഞ്ഞ് ട്രെയിനിന്റെ ട്രാക്കുകളിൽ സൂക്ഷിച്ച വലിയ ബാഗുകൾ എടുത്ത് അതിലുള്ള തുണികളും മറ്റു സാമഗ്രികളും വലിച്ച് പുറത്തിട്ട് പരതാൻ തുടങ്ങി. ഒരു ബാഗ് കഴിഞ്ഞ് അടുത്ത ബാഗ് തുറക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ബാഗ് തുറക്കുന്നു. അതിലുള്ളതെല്ലാം വലിച്ച് പുറത്തിടുന്നു. ചിരിച്ചുകൊണ്ട് ടി ടി അയാളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയി. അയാൾ നിർത്താതെ ടിക്കറ്റ് തിരയാൻ തുടങ്ങി. അയാളുടെ വെപ്രാളവും കഷ്ടപ്പാടും കണ്ടപ്പോൾ അടുത്തിരുന്നവർ അയാളോ അയാളുടെ അടുത്തെത്തി പറഞ്ഞു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ ടിക്കറ്റ് വേ വേണ്ട, നിങ്ങളെ അറിയാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ടി ടി പോയല്ലോ. ടിക്കറ്റ് ആവശ്യമില്ലാതിരുന്നിട്ടും വീണ്ടും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ടിക്കറ്റ് പരത്തും ടിക്കറ്റ് പരതുന്നത്? നിങ്ങൾ സാധാരണ സാധനങ്ങൾ ബാഗിൽ അടുക്കി പെറുക്കി വെച്ച് ദയവ് ചെയ്ത് നിങ്ങളുടെ സീറ്റിലിരിക്കൂ. കഥാനായകൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ബുദ്ധിമുട്ട് നേരിട്ടുവെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. എനിക്ക് ആ ടിക്കറ്റ് കിട്ടാതെ പറ്റില്ല. കാരണം ടിക്കറ്റിലാണ് എനിക്ക് എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന സ്ഥലമുള്ളത്.
യാത്രക്കാരോട് മറുപടി ഇത്തരത്തിൽ പറഞ്ഞ നമ്മുടെ കഥാനായകനായ ആ യാത്രക്കാരൻ വേറെ ആരുമായിരുന്നില്ല, ലോകപ്രശസ്ത സയൻറ്റിസ്റ്റ് ലോകപ്രശസ്ത സയൻറ്റിസ്റ്റ് ലോകത്തിലെ ഏറ്റവും I Q level ഉണ്ടെന്ന് പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെ ആയിരുന്നു അത്. സുഹൃത്തുക്കളെ, ബുദ്ധി ഉണ്ടെന്ന് കരുതി ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓർമ്മ ഓർമ്മ ഉണ്ടെന്ന് കരുതി വിദ്യാഭ്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതി വകതിരിവ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലോകം ഇങ്ങനെയൊക്കെയാണ്. എല്ലാം തികഞ്ഞവരായി ആരും തന്നെ ഇല്ല. ശ്രദ്ധേയമായ കഴിവുകൾ പ്രകടിപ്പിച്ച് അതിശയിപ്പിക്കുന്നവർ ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ മുഴുവൻ കഴിവുകളെയും മായ്ച്ചു കളയത്തക്ക ഒരു ഡ്രോബാക്ക് ഉണ്ടായിരിക്കും. എന്നാൽ അതിനെ മറികടന്ന് നമ്മളിലെ ശക്തിയെയും നന്മയെയും ബുദ്ധിയെയും മഹാമനസ്കതയെയും പ്രോജ്വലമാക്കപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ ഉന്നതർ എന്ന് സമൂഹം വാഴ്ത്തപ്പെടുന്നത്. ഇത് വായിച്ചപ്പോൾ ഇത് വായിക്കുമ്പോൾ ഈ നല്ല ചിന്ത ഞാനിവിടെ വായിച്ചപ്പോൾ ഒരു കാര്യം ഓർമ്മ വര ഓർമ്മ വരികയാണ്. അതായത് പത്ത് മുപ്പത് കൊല്ലം മുന്നേ ഈ ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമല്ല ആണല്ലോ. അപ്പോൾ അമ്മയുടെ ചില കാര്യങ്ങളെല്ലാം ഓർത്ത് പറയുവാൻ തോന്നിക്കുകയാണ്. ഇത് ഇത് വായിച്ചപ്പോൾ നല്ല ചിന്ത വായിച്ച് വായിച്ചപ്പോൾ ഓർമ്മ വന്നത് മുപ്പത്തിരണ്ട് കൊല്ലം മുൻപ് എൻ്റെ അമ്മ മസ്കറ്റിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വന്നിരുന്നു. എൻ്റെ രണ്ടാമത്തെ മോള് ജനിച്ചിട്ടില്ല. ആ കാലത്താണ് എൻ്റെ അമ്മ മസ്കറ്റിൽ വന്നത്, വിസിറ്റിംഗ് വിസയിലേക്കും അമ്മയെ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ആങ്ങളയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീടുണ്ടല്ലോ എന്നുള്ളതിൽ അമ്മ കൊണ്ടുവന്നു. പക്ഷേ അമ്മ റൂവി ടൗൺ, മസ്കറ്റിലുള്ള ടൗണിലുള്ള ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് നിന്നത്. അന്നെനിക്ക് മൂത്ത മക മകൾ മാത്രമേ ഉണ്ടായി ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ മകൾ ജനിച്ചിട്ടില്ല. അത് അപ്പോൾ തന്നെ കുറച്ച് വർഷം മുൻപത്തെ കഥയാണ്, അല്ല ഉണ്ടായ സംഭവമാണ്, കഥയല്ല. അങ്ങനെ അവിടെ ഒരു ക്രിസ്മസ് പാർട്ടി നടക്കുകയാണ്. അപ്പോൾ ഞാനും മൂത്ത മോളും എൻ്റെ ഭർത്താവും കൂടി കമ്പനി പാർട്ടിക്ക് പോയി. അപ്പോൾ ഫ്രഞ്ച് കമ്പനിയാണ്, എണ്ണ കമ്പനി, ഫ്രഞ്ച് ഡ്രില്ലിംഗ് കമ്പനി, എണ്ണ കുഴിക്കുന്ന കമ്പനിയുടെ ഓഫീസിലാണ് എൻ്റെ ഭർത്താവ് ജോലി നോക്കുന്നത്. അപ്പോൾ അവിടെ പാർട്ടി ഉണ്ടായി. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രഞ്ചുകാരൊക്കെ ഫ്രഞ്ച് കമ്പനിയാണ്, ഫ്രഞ്ചുകാരുമുണ്ട്, എല്ലാ പാകിസ്ഥാൻ മലയാളികൾ എല്ലാവരും ജോലി നോക്കുന്ന കമ്പനി തന്നെയാണ്, നല്ല കമ്പനിയാണ്. അങ്ങനെ രാത്രി പാർട്ടിക്ക് പോയപ്പോൾ അപ്പോൾ ഈ ഫ്രഞ്ച് ഇംഗ്ലീഷിനൊരു ഒരു സ്റ്റൈല് വേറെയാണ്. എന്തോ നമുക്ക് തോന്നുന്നത് ഇത് എന്തത് ഈ ഫ്രഞ്ച് ഇംഗ്ലീഷ് ഇങ്ങനെ വായ വായയിലിട്ടിങ്ങനെ കുഴയ്ക്കുന്നത് പോലെയാണല്ലോ, കുഴയ്ക്കുന്ന പോലെയുള്ളതിലാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെ നമുക്ക് തോന്നും. അത് കാണുമ്പോൾ ഈ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തിരിയാത്ത പോലെ തോന്നും. ഇംഗ്ലീഷായാലും നമുക്ക് തിരിയല്ലോ, ഇത് ഇംഗ്ലീഷ് വായയിലിട്ട് ഇങ്ങനെ കുഴയ്ക്കുന്ന പോലെയുള്ള ഒരു തരം, അത് ഫ്രഞ്ചായതുകൊണ്ടാണ്, ഫ്രഞ്ച് ഇംഗ്ലീഷ് വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെ അമ്മ അല്ല, അപ്പോൾ ഞാനും ചേട്ട ഞാനും ഭർത്താവും മോ കൊ മോളും എൻ്റെ അമ്മയും കൂടി ഇങ്ങനെ പാർട്ടിയുടെ അവിടേക്ക് ഇങ്ങനെ എത്തുന്നപ്പോൾ രണ്ട് മൂന്ന് ഫ്രഞ്ചുകാർ കമ്പനിയിലത്തെ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർ വേഗം വന്ന്, അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പേര് വർഗീസ് എന്നാണ്. പക്ഷെ ഫ്രഞ്ച് ഭാഷയുടെ പുതുമയോ എന്തോ, ഓ മിസ്റ്റർ വർഗ് അങ്ങനെയാണ് സംസാരിക്കുക, വർഗ്. അപ്പം അങ്ങനെയും പറഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ വന്നു. അപ്പോൾ അമ്മേനെ പറ്റി, അമ്മ മുണ്ടും കുപ്പായമാണ്, പിന്നിൽ ഞെറിയൊക്കെ ആയിട്ടുള്ള ഇതാണല്ലോ അമ്മയുടെ ഡ്രസ്സ്. അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി ആ ഡ്രസ്സിനോട്, ഫ്രഞ്ചുകാർക്കും പാകിസ്ഥാനി വെള്ളക്കാരെ അവർക്കൊക്കെ അമ്മേടെ ഡ്രസ്സ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അമ്മ ഇത്തിരി പ്രായമായിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് എന്നോടായിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കണ് അമ്മയുടെ കാര്യങ്ങൾ. എൻ്റെ മാതാവേ, എനിക്ക് ആകെ വിഷമിച്ചിട്ട് ഞാൻ ദൈവമേ ഞാൻ എങ്ങനെയാണ് ഇവരോട് ഇംഗ്ലീഷിൽ, അതും ഈ കുഴയ്ക്കുന്ന പോലത്തെ ഒരു ഇംഗ്ലീഷ്, ഇതിലൊക്കെ ഞാൻ ഇങ്ങനെ ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി അമ്മയുടെ കാര്യങ്ങൾ. അപ്പോൾ വർഗീസേട്ടൻ വെച്ചാൽ അവിടെ ഇല്ല. വർഗീസേട്ടൻ അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും മറ്റു കൂട്ടുകാരുടെ കൂടേക്ക് പോയി. ഞാനും അമ്മയും ഈ ചെറിയ കിട മരിയുണ്ട് എൻ്റെ മൂത്ത മോള്. അപ്പം അമ്മോട് അമ്മയ്ക്കൊന്നും അറിയില്ല എന്ന് വെച്ചിട്ടാണ് എന്നോട് ചോദിക്കണേ. അപ്പം ഞാനിങ്ങനെ ഒരു തപ്പി തപ്പി ഓരോന്ന് പറയണ്. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മ അത് മനസ്സിലാക്കി, എനിക്കുള്ള എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അമ്മ. അപ്പം അമ്മ പണ്ടത്തെ ഏഴാം ക്ലാസ് പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോൾ മതി പഠിച്ചതെന്നും പഠിപ്പിച്ചത് പഠിച്ചതെന്നും പറഞ്ഞിട്ട് അമ്മാമ്മ മുക്കാ എൻ്റെ അമ്മയുടെ അമ്മ കെട്ടിച്ചു കൊടുത്തതാണ്. കല്യാണം നട അന്ന് അപ്പാപ്പന് ഇഷ്ടമില്ലേ അമ്മേനെ ഇത്ര പെട്ടെന്ന് ഇത്രയും നന്നായി പഠിക്കണ കുട്ടീനെ പഠിപ്പിക്കണം എന്നുള്ളതായിരുന്നു അമ്മയുടെ അപ്പൻ്റെ ഇത്. പക്ഷേ ഈ അമ്മാമ്മ അമ്മ നിറം കുറഞ്ഞ ഈ നിറം കുറഞ്ഞ നിങ്ങളുടെ, അതായത് അമ്മാമ്മ അപ്പാപ്പനോട് പറയണ്, നിറം കുറഞ്ഞ നിങ്ങളുടെ മോളെ കെട്ടപ്പോൾ യൂറോപ്യന്മാർ വല്ലവരും വരും, വെച്ച് കാത്തു നിന്നിട്ട്. അപ്പം അപ്പം ഭയങ്കര കളറുണ്ട്, അമ്മ നിറമില്ല. അങ്ങനെ ഈ ഈ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ, വേറെ ഓപ്പറേറ്റർ, റിഗിന്റെ അവിടെ ജോലി നോക്കണ ഉദ്യോഗസ്ഥൻ, അങ്ങനെ അവരൊക്കെ വന്ന് അമ്മയോട് അമ്മയെ പറ്റി എന്നോട് ചോദിക്കുകയാണ്. എനിക്കാകെ രണ്ട് മൂന്ന് പേര് കൂടി ഓരോന്ന് ചോദിച്ചു തുടങ്ങിയപ്പോൾ എനിക്കാകെ വല്ലച്ചോണം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് രണ്ട് കാര്യത്തിന് മറുപടി പറഞ്ഞ് ഞാൻ ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് എന്റെ വിഷമം മനസ്സിലായി. അമ്മ വന്നിട്ട് ഈ അമ്മ എന്റെ അടുത്ത് നിന്നിട്ട് ഇവരോട് ഇവരോട് എന്തുട്ടാ സ്റ്റൈൽ ഇംഗ്ലീഷ് എന്റെ അമ്മ ഇവരോട് പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അമ്മ ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്തുള്ള ആ ഇംഗ്ലീഷ് സ്റ്റൈലല്ല എന്റെ അമ്മയുടെ, വേറൊരു സ്റ്റ അവരുടേതായ സ്റ്റൈലിൽ എന്റെ അമ്മ അവരോട് സംസാരിക്കണു. ഓ എന്റെ അമ്മേ, എത്രയൊക്കെ നല്ല കാര്യം, എന്റെ അമ്മ എന്നെ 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 രക്ഷപ്പെടുത്തി അമ്മന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ച്. അമ്മ ഇങ്ങനെ തുടർന്നുകൊണ്ട് വർത്താനം അവർ പറഞ്ഞ ചോദിച്ചതിനൊക്കെ അമ്മ നല്ല ഫ്രഞ്ച് ഇംഗ്ലീഷ് സ്റ്റൈലിൽ തന്നെ സംസാരിച്ച് അമ്മ എന്നെ രക്ഷപ്പെടുത്തി. അപ്പം ഞാൻ വിചാരിക്കുക, എന്റെ ദൈവമേ, അവർക്ക് വല്ല അവർക്ക് ആർക്ക് അമ്മേരെ ഇംഗ്ലീഷ് കേട്ടപ്പോൾ അവരും ഞെട്ടി, വെള്ളക്കാർ ഫ്രഞ്ചുകാരൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കുക, ദൈവമേ ഇവർക്കറിയില്ലല്ലോ, പാവം എന്റെ അമ്മ അഞ്ച് പത്തും മക്കളെ കഷ്ടപ്പെട്ട് പശു പശുവും തൊഴുത്തും ചാണം പാടം പുല്ലും ഒക്കെ ആയിട്ടുള്ള എന്റെ അമ്മ എന്റെ അമ്മയാണ് എന്നുള്ളത് ഇവർക്ക് വല്ലതറിയോ? അവർ വിചാരിച്ചു ഭയങ്കര ഹൈ സ്റ്റാൻഡേർഡ് പഠിപ്പാണ് എന്റെ അമ്മയ്ക്കിന്ന് അവരും വിചാരിച്ചു. അതേപോലെയാണ് അവർ ഞെട്ടി എന്റെ അമ്മയുടെ ഇംഗ്ലീഷ് കേട്ടപ്പോൾ. എനിക്കും ഭയങ്കര സന്തോഷമായി. വീട്ടിൽ പാർട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ, അമ്മ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കണതല്ലല്ലോ, അവരോട് സംസാരിക്കുമ്പോഴുള്ള സ്റ്റൈല് അവരുടെ സ്റ്റൈലിൽ തന്നെ അമ്മ സംസാരിച്ചല്ലോ. ഓ, എന്നാലും അമ്മ എന്റെ മാനം കാത്തു. എന്നെ ഇനി ഞാൻ ഈ വിറച്ച് വിറച്ച് ഇനി മര്യാദയ്ക്ക് പറയാനറിയാണ്ട് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അമ്മ എന്നെ രക്ഷപ്പെടുത്തി അമ്മ. അല്ല പിന്നെ അമ്മ പറയുക, അവരുടെ ഒരു വായയിലിട്ട് കുഴയ്ക്കണ പോലത്തെ ഒരു ഇംഗ്ലീഷും നീ ആകെ വിളറി വെളുത്ത ഉപ്പിൽ വീണ പല്ലീര പോലെയുള്ള നിന്റെ അവസ്ഥയും എല്ലാം കൂടി കണ്ടപ്പോൾ അമ്മ എനിക്കൊന്ന് സംസാരിക്കാം, നിന്നെ രക്ഷപ്പെ തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചതെന്ന് ഭയങ്കര അതിശയം തോന്നി. ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ഇംഗ്ലീഷ് അമ്മ കാച്ചിയത് കണ്ടിട്ട്.
എൻ്റെ ദൈവമേ, ഇപ്പോൾ ഓർമ്മ വരും. അപ്പോൾ ഇതിൽ ഈ ബുദ്ധിയുടെ നമ്മളിലെ എന്താ കഴിവുകൾ പ്രകടിപ്പിച്ച് അതിശയിപ്പിക്കുന്ന ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ മുഴുവൻ കഴിവുകളെയും മാറ്റി കളയത്തക്ക ഒരു ഡ്രോബാക്ക് ഉണ്ടായിരിക്കും. എന്നാൽ അതിനെ മറികടന്ന് നമ്മളിലെ ശക്തിയെയും നമ്മയെയും ബുദ്ധിയെയും മഹാമനസ്കതയെയും പ്രോജ്വലമാക്കപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ ഉന്നതർ എന്ന് സമൂഹം വാഴ്ത്തപ്പെടുന്നത്. ആ അവസാന ഭാഗം വായിച്ചപ്പോഴാണ് അമ്മയുടെ ഫ്രഞ്ച് ഇംഗ്ലീഷ് കലക്കിയത് ഓർമ്മ വന്നത്.
ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എന്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടുപോയി. എന്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എന്റെ അകൃത്യം ഞാൻ മറച്ചുവെച്ചില്ല. എന്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.